എടാ hello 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 hello. എടാ ഇപ്പൊ എടാ ഇപ്പൊ ഒരു അടി എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
ഇങ്ങോട്ട് വന്ന എന്റെ ഫുള്ളുണ്ട് ഫുള്ളുണ്ട് എന്റെ ഇങ്ങോട്ട് വന്നതാ ഇങ്ങോട്ട് വന്നതാ.
ഇങ്ങോട്ടൊന്നെന്ന് പറഞ്ഞാ ആര്? എസ് ആർ ആർ ഒക്കെ എന്തോ ഇപ്പൊ നമ്മുടെ അടുത്ത് ഇപ്പൊ എന്തോ പ്രശ്നം ഇപ്പം?
വണ്ടി അടിച്ചിട്ട് വണ്ടി അടിച്ചെന്താന്ന് വെച്ചാൽ നീ അല്ലേടാ മൊണ്ണ ഇടിച്ചത്. ഞാൻ മൊണ്ണയെ വിളിക്കേണ്ട കാര്യം എന്താ? നീ മൊണ്ണ ആയോണ്ടെന്ന് പറഞ്ഞാൽ അവൻ വണ്ടി
നമ്മള് റിപ്പയർ കൊണ്ടിരുന്നുണ്ട് റിപ്പയർ കൊണ്ടിരുന്നുണ്ട്.
എടാ ബാക്കിയുള്ളവർ ചന്ദ്ര നീ എവിടെന്ന് പറഞ്ഞ? ചന്ദ്ര ചന്ദ്ര ഹലോ
റിപ്പയർ കൊണ്ടിരുന്നുണ്ട്.
ഹലോ
അപ്പൊ തോക്കൊക്കെ എടുത്തോട്ടെ.
മള്ളി എവിടെ നിൽക്കണേ? മള്ളി എവിടെ നിൽക്കണേ?
നിങ്ങൾ എവിടെ നിൽക്കുന്നേ ഒന്ന് പറഞ്ഞേ. ബാബു ബാബു
ഫ്ലഫി വണ്ടി എടുത്ത്
നിങ്ങൾ എവിടെയാന്ന് പറ.
മുതുക്ക് റിപ്പയർ.
ബാബുശേട്ടനോടാ ബാബുശേട്ടനോടാ.
എടാ എന്ന് ചോദിക്കുന്നത്
ഞാൻ ഈ മനോട് നായിന്റെ മോനോട് പല തവണ
ബാബാ ഒരു ഫോർ
നായിന്റെ മണി മനസ്സിലായി ഇപ്പോ. മള്ളി ഇതെടുത്തോ ഇതെടുത്തോ, ഞാൻ ചന്ദ്രനെ കയറിയാ. അല്ല മള്ളി എന്നെ കയറി.
ഇറങ്ങൂടാ. ഫോർ സീറ്റർ
ഫോർ സീറ്റർ എന്റെ ഇല്ല.
ചെയ്യാൻ വയ്യ. ഒരു വണ്ടി എടുക്ക് പെട്ടെന്ന്.
വണ്ടി പറഞ്ഞേ. അയ്യോ
കേറ് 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 ബാബു കേറ്.
എടാ ഞാൻ ഒറ്റയ്ക്കാ.
കേറ് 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 കേറ്.
മള്ളി കേറി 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 കേറി.
റിപ്പയറാണ് റിപ്പയറാണ്.
ഞാൻ അവനോട് പലതവണ പറഞ്ഞു മള്ളി ഇവിടെ ഉണ്ടെന്ന്. അപ്പൊ അവൻ പറഞ്ഞു കണ്ണാപ്പിയുടെ അവിടെ പോയിന്ന്.
ഞാനില്ല ഞാനില്ല ആളില്ല ആളില്ല ആളില്ലടാ ആളില്ലടാ നമ്മളിവിടെ.
നമ്മളെ നമ്മള് ഇപ്പൊ എല്ലാരും തിരിച്ച് റീഗ്രൂപ്പ് ചെയ്യാൻ പറ്റും.
എടാ
അല്ല അല്ല ഗ്യാങ്ങോസോട്ടെ ഗ്യാങ്ങോസോട്ടെ.
എവിടാന്ന് പറഞ്ഞേ?
ഗ്യാങ്ങോസിന്ന് ഇറങ്ങി നടിക്കാവോ അണ്ണാ? അണ്ണാ ഗ്യാങ്ങോസിന്ന് ഇറങ്ങി നടിക്കാവോ?
ഞങ്ങൾ വരുന്നതേ ഉള്ളൂ, ഞങ്ങൾ അങ്ങോട്ട് എത്തിയിട്ടില്ല. എടാ
ഓക്കേ ഓക്കേ ഓക്കേ.
അണ്ണാ ഗ്യാങ്ങോസായിട്ട് ടയറടിച്ച് പിടിക്ക്, ടയറടിച്ച് പിടിക്ക്, എല്ലാത്തിനും ടയറടിച്ച്.
ബാബു ബാബു
കാര്യം ഉണ്ടെന്ന് കറക്റ്റാ പറയണേ.
നല്ല അടി കിട്ടുന്നേ എനിക്ക്, നല്ല അടി കിട്ടുന്നേ.
നീ എവിടെ? നീ ലൊക്കേഷൻ പറ. മള്ളി വണ്ടി കിട്ടിയ ക്ലോസ് ചെയ്തു, ക്രോസ് പിടിച്ചു മള്ളി.
ഗ്യാങ്ങോസിന് വെളി ഇറങ്ങിക്കുന്ന പോലെ പൂത്തളിയാ പൂത്തളിയാ അവനെ.
മള്ളി ഇതോ ആ വണ്ടിയാണ്. അത് കേട്ടോ, അത് അത് എസ് ആർ വണ്ടിയാണേ ആ കാണുന്ന കറുപ്പ് വണ്ടി. എടാ ഗ്യാങ്ങോസിന് അങ്ങോട്ട് വരികയാണ് അവർ എസ് ആർ വണ്ടി. എടാ ചന്ദ്രന്റെ
മുകളിലെ മലയുടെ മുകളിലെ
നമ്മുടെ ഗ്യാങ്ങോസിൽ നിന്ന് അടിക്കുന്നു. ഗ്യാങ്ങോസിനോട് കേറി.
അവന്മാര് പത്ത് അവന്മാര് പത്ത് പതിനാല് പേരെന്തോ ഉണ്ട്.
മാറ് മാറ് ഫ്ലഫി മാറ്.
എടാ ഇതിപ്പോ
മള്ളി ഒരു ഫുൾ ടീം ഉണ്ടേ.
അണ്ണാ ഞാൻ സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ അവിടെ നിന്ന് വരുമായിരുന്നു. ഇവന്മാര് അറിഞ്ഞുകൊണ്ട് വന്ന് ഇങ്ങോട്ട് പിക്ക് ചെയ്തിട്ട് ചോദിക്കാൻ പോയപ്പോ നീ നീ ഇങ്ങോട്ട് വന്ന് ഇടിച്ചില്ലേ?
അണ്ണാ ഇടിച്ച അണ്ണാ ഇടിച്ചെന്ന് പറഞ്ഞാൽ സോറി പറഞ്ഞു അത് സീനില്ല. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് എടാ മൊണ്ണ നീ മൊണ്ണ ആയോണ്ടാ അങ്ങനെയൊക്കെ
നമ്മളെ വണ്ടി മറിഞ്ഞ പണി കിട്ടിയ മള്ളി.
അണ്ണാ അത്
മള്ളി ഓഫ് റോഡ് പാടാണിത്.
എടാ ഇനി വേണ്ട ഇനി വേണ്ട ഇനി വേണ്ട അകത്തറ.
റോഡിൽ ഇറക്കാവോ?
ആള് കുറവാ, ആള് കുറവാ, ആള് കുറവാ, ആള് കുറവാ. ടൈപ്പ് ആള് കുറവാ.
അവന്മാര് അഞ്ചാറ് നാലഞ്ച് വണ്ടിക്ക് മേലെ ഉണ്ട് എന്തായാലും. ആള് കുറവാ.
ടൈപ്പ് ആള് കുറവാ നമ്മള്.
അല്ല പറഞ്ഞാ നമ്മുടെ ഡെക്ക് ഡെക്ക് ഡെക്ക്
ആള് കുറവാ.
എടാ, വണ്ടി പറഞ്ഞടാ.
നമ്മളെ റൈറ്റ്.
എടാ എന്നെ വണ്ടി ഇടിച്ചിട്ടാ മയിര്. എടാ എന്തൊരു കഷ്ടമാടാ. രണ്ടു വട്ടം വണ്ടി ഇടിച്ചിട്ട്, രണ്ടു വട്ടം, രണ്ടു വട്ടം വണ്ടി ഇടിച്ചിട്ട്. കുഴപ്പമില്ല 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 കുഴപ്പമില്ല. എടാ അത്രയും നേരം ഹെൽമെറ്റ് ഉണ്ടായിരുന്നല്ലോടാ. ഹെൽമെറ്റ് ഞാൻ അവിടെ ചൂരിയായിരുന്നല്ലേ? ഞാൻ ഹെൽമെറ്റ് ഊരിയില്ലായിരുന്നു, ഹെൽമെറ്റ് ഊരിയായിരുന്നല്ലേ? കട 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 കട. സുഖം മനസ്സിലായ? സുഖം മനസ്സിലായ നിനക്ക്? അടിച്ചിടാ കൊണ്ടച്ചികളെ, അടിച്ചിട്ട്. ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ട് വന്നിരുന്നു ഷോ ഉറക്കണം. അടിച്ചിട്രാ അടിച്ചിട്രാ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇനി സിറ്റുവേഷൻ
എടാ ഞാൻ എടാ ഞാനാ ഞാനാ എസ് ആർ റൗണ്ട് ഞാനാ ഫ്രണ്ട് ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലുള്ള എസ് ആർ റൗണ്ട് ഞാനാണേ.
അളിയാ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ദാമു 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 നമുക്ക് ഇറങ്ങി പൂത്തിയല്ലേ?
എടാ ഞാനാ ഞാനാ ഗ്യാങ് ഹൗസ്. എടാ ഈ മലട എടാ ഈ മലട മണ്ടയ്ക്ക് മലട മണ്ടയ്ക്ക് മലട മണ്ടയ്ക്ക്.
ഗ്യാങ് ഡ്രസ് പോലും ഇല്ല അവന്, നോക്കണ്ട. ഗ്യാങ് ഡ്രസ് പോലും ഇല്ല.
malayalm ടൗൺ ആയടാ.
രണ്ടുപേരും രണ്ടുപേരും കൂടി.
എടാ ഞാൻ മലയുണ്ട്, ഞാൻ മല എടാ ഞാൻ മലയുണ്ട് വന്നേ.
ആ ചന്ദ്രമാ ചന്ദ്രമാ കേറാ കേറാ മല വണ്ടി കേറാ.
ചന്ദ്ര ഒറ്റയ്ക്ക് പോയി ചാവല്ലേ.
അവനെ ആ വണ്ടി മണ്ടക്കുള്ള വണ്ടി അങ്ങ് പുഷ് ചെയ്യാവേ. വാ
വന്നേ വന്നേ വന്നേ, പെട്ടെന്ന് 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 പെട്ടെന്ന്.
അടിക്കാൻ പോണേ.
എടാ, അവൻ കണ്ടടാ.
ബ്രോ എസ് ആർ ആറാ.
ഇതാരാ വേറെ?
ബ്രോ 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 ഇതേതൊക്കെ ഗ്യാങ്ങടേ?
ഇത് ഇത് വേറെ ഗ്യാങ് അടിക്കണേ.
ഹലോ ഹലോ, പ്ലീസ് പ്ലീസ് bro bro തെറി വിളിക്കല്ലേ?
ഇതെന്തിനാ ഇവിടെ നടക്കുന്നത്?
ഇത് ആരൊക്കെ സിറ്റുവേഷൻ?
പണ്ണി വായി കിട്ടിട്ടോ അവന്മാർക്ക്.
ഇതൊക്കെ
ഞാൻ ഇപ്പൊ മുങ്ങിയാണ്.
പണ്ണി വായി കിട്ടിയേട്ടാ. ഒരേ സമയത്ത് രണ്ടുപേരത്തൊന്നും ഉണ്ടാക്കാൻ പോയതാ, അവന്മാരോട് വന്ന് അടിച്ചെന്ന് തോന്നുന്നു. Hello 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 hello. എടാ എന്നെ രണ്ടു വട്ടം വീഡിയോ ചെയ്തടാ. നിങ്ങളൊക്കെ നിങ്ങൾ എവിടെ നിൽക്കുന്നേ? ഞാൻ ഞാൻ റീഎൻട്രി ഒന്നും ചെയ്യത്തില്ല, ഞാൻ റീഎൻട്രി ഒന്നും ചെയ്യത്തില്ല.
നമുക്ക് ചുമ്മാ കറങ്ങി ഇറക്കാം, വേറെ വണ്ടിയുണ്ട്.
എടാ നിങ്ങളാരാ? നിങ്ങളെ അടിച്ചിട്ടോ അവന്മാരെ?
ഊതി മോൻ ഡൗൺ.
മള്ളി മള്ളി മെയിൻ റോഡ് വാ, മെയിൻ റോഡ് വാ മള്ളി.
ഞാൻ ഞാൻ വരുന്നു, ഞാൻ വരുന്നു, ഞാൻ വരുന്നു, ഞാൻ വരുന്നു.
കൊരങ്ങനും കൊരങ്ങന്റെ അച്ഛനെയൊക്കെ അടിച്ച് പണ്ണി വിട്ടു.
അത്രേ ഉള്ളൂ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പണ്ണവനെ.
ഹലോ ഹലോ ഹലോ
എടാ കേക്കുന്നില്ലേ? ഹലോ എടാ കേക്കാവോ? ഹലോ കേക്കുന്നില്ലേ? ഹലോ
വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്.
ആ, ഞാൻ ഓടിച്ചോ.
മള്ളി.
ഞാൻ വരുന്നു, ഞാൻ വരുന്നു. കേക്കാവോ ഞാൻ പറയുന്നത് ബാബു?
കേക്ക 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 ലൊക്കേഷൻ.
ഞ- ഞാൻ അങ്ങോട്ട് ഗ്യാങ്സിന്റെ ഫ്രണ്ടി വരാം, ഗ്യാങ്സിന്റെ ഫ്രണ്ടി വരാം. വാ വാ.
കേക്കാം കേക്കാം.
കേറി കേറി.
അണ്ണാ ഇത് S R already A G ആയിട്ട് സിറ്റുവേഷനിലായിരുന്നു.
അല്ലല്ല, ഒരു കാര്യം ഈ- അല്ലല്ല, wait, wait, ഈ-
അവരുമായിട്ട് ഫയറിംഗിലായിരുന്നാണ് ഇപ്പൊ എ ജി എന്ന് പറഞ്ഞത്.
അല്ല
അതല്ല അതല്ല, ഈ A G A R K situation ആയിരുന്നു. ആ ടൈമിലാണ് ഈ എസ് ആർ ആർ
അല്ലല്ല, എസ് ആർ ആർ ആണെങ്കിൽ അവിടെ അവിടെ സിറ്റുവേഷൻ എടുക്കണം.
ഇല്ല ഇല്ല ഈ ഇല്ല ഈ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ വന്ന്
ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ വന്ന് ഷോ കാണിക്കാൻ അവന്മാരാര്? എസ് ആർ ആർ പൊണ്ടിച്ച് പൊണ്ടിച്ച് അവന്റെ സുഖം എന്തൊരു ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഉണ്ടാക്കേണ്ട ആവശ്യം. ഒരു വട്ടം ഈ പൊണ്ടോട് മര്യാദയ്ക്ക് സംസാരിച്ച് വിട്ടതാ നമ്മള്.
ഇനി ഇനി- ഇനി ഇനി മര്യാദ വേണ്ടോ അവനോടൊന്നും? എല്ലായിടത്തും എല്ലാ വണ്ടി വണ്ടി കിട്ടി വണ്ടി എല്ലാം ഗ്യാങ് ഹൗസ് ഉണ്ടോ?
ഗ്യാങ്സിന്റെ വണ്ടി ടിവിയിലെ വണ്ടി കൊണ്ടിട്ട് പോരാരോ?
എടാ എടാ, ആ ഗ്യാങ് ഹൗസ് പരിസരത്ത് ഇഷ്ടംപോലെ എസ് ആർ വണ്ടി കിടപ്പുണ്ടേ, ആ മലയിലൊക്കെ ആട്ടെ.
നമ്മളെ വണ്ടി അവന്മാര്
കൂടുതൽ വണ്ടി ഉണ്ടടാ.
ഒരേ സമയം രണ്ടുപേരുടെ മറ്റേ അണ്ടി പൊക്കി കാണിക്കാൻ മുമ്പ് ആലോചിക്കണം എസ് ആർ ആർ ഒക്കെ ഒരേ സമയം.
എടാ ബൈക്ക് എടുത്ത് മാറ്റി കളിയാ എൻട്രി അത് പൊട്ടിത്തെറിക്കുവേ.
ഇപ്പൊ ഏജയിലുള്ളവർ തന്നെ വിളിച്ചിട്ട് പറയണേ അമ്മമാര് എ ആർ കെ ആയിട്ട് സിറ്റുവേഷൻ ഉണ്ട്, അതിന്റെ ഇടയിൽ എസ് ആർ ആർ വന്ന്.
എല്ലാരും ഗ്യാങ്സ് വന്നേ, ഗ്യാങ്സ് വന്നേ. കാര്യം എന്താന്ന് അറിയണം, കാര്യം എന്താന്ന് അറിയണം. ഗ്യാങ്സ് വന്നെ.
അല്ലടാ ഉമ്മാരെ അതിന്റെ ഇടയിൽ കൂടെ എ ആർ കെ ഒന്ന് നമ്മളെ കൂടെ അടിക്കേണ്ട ആവശ്യം എന്തിനാ?
എടാ അവരുമായിട്ട് സിറ്റുവേഷൻ നടക്കുമായിരുന്നു. എ ആർ കെ അല്ല എ ജി.
എടാ സംഭവം എസ് ആർ ആർ എല്ലാരുമായിട്ട് പിടിച്ചടാ.
എടാ ഈ മലയുടെ മണ്ടയ്ക്ക് വണ്ടി ഉണ്ടോ? മലയുടെ മണ്ടയ്ക്ക് വണ്ടി ഒന്നെടുത്തേ.
ഇവന്മാരപ്പൊ ഏഴ് വണ്ടി യൂസ് ചെയ്തിട്ടാ, ഏഴ് വണ്ടി.
ഓൾഡോണോ ചോയിര് അവനൊക്കെ, ഓൾഡോണോ ചോയിര്.
പീടി വണ്ടി പീടി ഗ്യാങ് ഹൗസിനകത്ത് കൊണ്ടിട്ടാരാണേ.
T M S.
എടാ Thoppi ചിരിപ്പിക്കല്ലേ, സെർജിയൊക്കെ ചിരി വരും. കാരണം അമ്മാരുടെ മിനിമം ഒരു പത്ത് ബോഡി എന്റെ ഫ്രണ്ടിൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കിടപ്പുണ്ടായിരുന്നു. അവന് ചിരി വരുന്ന അവന്.
അവന് കൂടെ ഉള്ളവർ ചാവുമ്പോ ചിരി വരുന്നത്.
എടാ ഇങ്ങനെ പറയടാ, ഗ്യാങ് ഹൗസിന് വേണ്ടി ചത്ത കിടന്നപ്പോ അതായത് നമുക്ക് നല്ല രീതിയിൽ ചിരി വന്നെന്ന് പറ. നീയൊക്കെ നീയൊക്കെ കൊറേ ഗ്യാങ് ഹൗസിന് വേണ്ടി ചത്ത
നിക്ക് നിക്ക് വിട്ട് വിട്ട് ഗ്യാങ് ഹൗസ് വന്ന് എല്ലാരും ഗ്യാങ് ഹൗസ് വന്ന് ഗ്യാങ് ഹൗസ് വന്ന് ഗ്യാങ് ഹൗസ് വന്ന്. ഫ്രെയിം മാറ്റി ഗൈസ്, ഒന്ന് ചില്ലാവ് ഗൈസ്. ഞാൻ സിറ്റുവേഷൻ ഒന്ന് നോക്കിക്കോട്ടെ. നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെന്നാ ഇങ്ങനെ കാണുമ്പോഴത്തേക്കിന് എന്ത് പ്രശ്നം ഉണ്ടെന്നാ ഒന്ന് വെയിറ്റ് ചെയ്യ്. വീണ്ടും ഇതാ ഒന്ന് ചില്ലാവ് നിങ്ങള്.
സെക്കൻഡ് പാർട്ടാന്ന് തോന്നുന്നു കേട്ടാ.
എലക്സ് ഇതുപോലായിരുന്നു.
ഞങ്ങൾ എട്ട് പേരല്ലേ
സെയിം ഡയലോഗ്, എലക്സിന്റെ സെയിം ഡയലോഗ് കേട്ടാ.
സെയിം ഡയലോഗ്, വ്യത്യാസമില്ല ഇപ്പൊ വന്നത്.
ഹലോ
നീയാണ് ഇത്? അയ്യോ സോറി സോറി സോറി.
ഒരാൾക്ക് തന്നെ അഞ്ചാറ്.
ബ്രോ നിങ്ങള് എസ് ആർ ആർ ആയിട്ട് സിറ്റുവേഷൻ ആയിരുന്നോ?
ഓ നമ്മള് എയർ ആയിട്ട് സിറ്റുവേഷൻ എടുത്തോണ്ടിരിക്കുവായിരുന്നു. അതിന്റെ ഇടയിൽ വന്നിട്ട് കൊണയും അടിയും ലീവ് ചെയ്യാൻ പറഞ്ഞിട്ട് ലീവ്, ബുദ്ധിയില്ലാത്ത കുറെ മൊണ്ണകള് കാരണം നമ്മളെ വാറിന്റെ ഇടയിൽ കയറി വന്ന് അടിച്ച്. അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ ഇടയിൽ കയറി വന്നപ്പോ അവന്മാര് നമ്മളടുത്ത് പറയാണ് ലീവ് ചെയ്യണം. പിന്നെ നമ്മൾ കേട്ടോണ്ടിരിക്കോ? അങ്ങനെ അങ്ങനെ ലീവ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ കേട്ടോണ്ടിരിക്കോ? അടിച്ചങ്ങ് ഉറക്കി എത്ര തന്നെ കുറെ മൊണ്ണ പട്ടി തീട്ടങ്ങള് പറിച്ചാൻ കൊട്ട. ബ്രോ ഇമാതിരി മൊണ്ണത്തീട്ടങ്ങളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അപ്പൊ നിങ്ങൾ
ഇമാതിരി മൊണ്ണത്തീട്ടങ്ങൾ.
ബ്രോ നിങ്ങള് നിങ്ങളെ എ ആർ കെ ആയിട്ട് സിറ്റുവേഷൻ ആയിരുന്നോ?
ഓ എയർ കെ ആയിട്ട് നമ്മള് സിറ്റുവേഷൻ ഹാൻഡിൽ വാറെടുത്തോണ്ടിരിക്കുവായിരുന്നു. അതിന്റെ ഇടയിൽ കയറി വന്നിട്ട് പറയണം മറ്റുള്ള കൊച്ചു പിള്ളേര് കരയും പോലെ കരഞ്ഞിരിക്കെ വന്നിട്ട് പറയാണ് മൊട്ടേന്ന് വിളിച്ചതിന് വാറെടുക്കാൻ വന്നേണം. എന്തൊരു തീട്ടങ്ങളിത്, എന്തൊരു തീട്ടങ്ങള്, എന്തൊരു പട്ടി തീട്ടങ്ങള്. ബ്രോ ഞാൻ പോയിട്ട് വരാം.
ശരി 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 ശരി. എന്റെ പേര് വരുന്തോസ്.
വരുന്ന Bro okay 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 okay.
വരുന്തോസ്.
എന്റെ ഒരു സുമാര കുറിപ്പ്. ഓക്കെ ഓക്കെ ശരി.
കാണാം കാണാം കാണാം.
ഓക്കെ ഓക്കെ പോയിട്ട്.
എടാ ഞാൻ ഞാൻ പറഞ്ഞ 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 പറഞ്ഞ
ദാമു ശരിക്കും
അല്ല, ഫ്യൂച്ചർ ഫ്രണ്ട്സ്.
എന്തോടാ?
അവൻ എന്തോ അവനെന്തോ കൃത്യമായിട്ട് എന്തോ വിളിച്ചാ.
Future friends, future friends.
ഫ്യൂച്ചർ ഫ്രണ്ട്സാ?
ആ, ഇപ്പൊ പോയതേ.
ഓ ഓ അങ്ങനെ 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 അങ്ങനെ. എടാ നിക്ക് ഞാൻ വരാം. ഹലോ എടാ, ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ എ ജി വന്ന് സംസാരിച്ച് എ ജിയെയും എ ജിയെയും ആർക്കും കൂടെ അടിയായിരുന്നു. അടി നടന്നോണ്ടിരിക്കുന്ന സമയത്ത് ഇവന്മാർ അതിനകത്ത് കയറി ചെന്നിട്ട് ഇവന്മാരെ എന്തൊക്കെയോ പറഞ്ഞ് ഇതാക്കിയെന്ന് കേട്ടാ. ആ, എന്നിട്ട് അവന്മാരുടെ അടുത്ത് പോയിട്ട് എന്തോ ഡയലോഗ് ഇറക്കി. ഡയലോഗ് ഇറക്കിയിട്ട് ഇറക്കിയോണ്ടാണ് എ ജിയെ കയറി അടിച്ചത്. അതുകൊണ്ടല്ലാതെ വേറൊന്നുമില്ല. നമുക്ക് എ ജി ആയിട്ട് എന്ത് അലയൻസ്? അമ്മമാരെ ചാറ്റി കിടന്ന അലയൻസ് എന്ന് പറയുന്ന കാര്യമാണ്. എന്നിട്ട് മറ്റേ അമ്മമാരുടെ പറച്ചിലെടുത്തൊന്നും ഒരാളും ഡൗൺ ആയില്ല. ദേ നമ്മുടെ ഗ്യാങ് ഹൗസിൽ അഞ്ച് വണ്ടി കിടക്കണേ ഇവന്മാരുടെ അഞ്ച് വണ്ടി.
കിട്ടിയത് മൊത്തം നമുക്കാന്നേ ഉള്ളൂ.
ആ അതാ അഞ്ച് വണ്ടി കിടക്കണം, ആരും ഡൗൺ ആയില്ല, ആരും ഡൗൺ ആയില്ല അമ്മമാരുടെ. അഞ്ച് ഡൗൺ, അഞ്ച് വണ്ടിയാ നമ്മുടെ കയ്യിലിരിക്കുന്നത്.
ഹോൾഡ് ഡൗൺ ആണ് സാറേ.
എടാ വാ- വാ- ആരാ സിറ്റുവേഷൻ ഉണ്ടായിരുന്നവരൊന്ന് വന്നേ.
രാമ രാമോ രാമോ
ദാമു വരട്ടെ, ദാമു വരട്ടെ.
ദാമു വന്നേ.
ദാമുവിനെ എന്തോ വിളിച്ചായിരുന്നു കൃത്യമായിട്ട്.
വണ്ടി ഫിറ്റിംഗ് സീനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ണാ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവൻ പറഞ്ഞു വെച്ച് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഫിറ്റിംഗ് സീനില് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ പറഞ്ഞ് കൊണ പറഞ്ഞ് കൊണ
അല്ല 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 ചന്ദ്രു, ചന്ദ്രു, ഞാൻ പറഞ്ഞ
ഇല്ല, ഇല്ല, വരട്ടെ, വരട്ടെ, വന്നിട്ട് വരട്ടെ, വന്നിട്ട് വരട്ടെ, വന്നിട്ട് സംസാരിച്ചോ, വന്നിട്ട് സംസാരിച്ചോ.
Okay okay okay.
D C കുറുപ്പല്ല, സുകുമാര കുറുപ്പാണെന്ന്. ആ കുറുപ്പല്ല കേസ് ഇത്, ആ കുറുപ്പല്ല, ആ കുറുപ്പല്ല, ആ കുറുപ്പല്ല.
കോണ പറഞ്ഞത് മറ്റേ ഡെക്ക് കുണ്ണാണ്, ഡെക്ക് കുൺ.
മറ്റേ കരഞ്ഞ പയ്യൻ ഇവിടെ.
കരഞ്ഞ പയ്യൻ. ആ, അന്ന് ഹോസ്റ്റലാക്കി കൊണ്ടുവന്നില്ല അണ്ണാ. അവൻ അവനായിരുന്നു. അവ- അവന് ചോദിച്ചപ്പന്നെ അവന് നി- ഏ, നമുക്ക് വേറെ സിറ്റുവേഷൻ ഉണ്ട്, ഇതുണ്ട്. എന്നിട്ട് ദാമുവിനെ എന്താ വിളിച്ച് ആ.
എടാ ഈ വേറെ സിറ്റുവേഷൻ ഉള്ളവന്മാർ അതെടുത്താ പോരെ, എന്തിനാ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ വന്ന് ഷോ കാണിക്കുന്നത്? അതാ ഞാൻ ചോദിക്കുന്നേ. ആ സിറ്റുവേഷൻ പിടിച്ചത് പോയാ പോരായിരുന്നു. ഗ്യാങ് ഹൗസ് ഞാൻ വന്നപ്പോ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ നിങ്ങൾ എല്ലാവരും അടിക്കുകയാണ്. എന്നെ രണ്ടു വട്ടം വണ്ടി ഇടിച്ചിട്ട്,
ഫ്രണ്ടിൽ അടിച്ചിട്ട് പോയി.
എന്നെ രണ്ടു വട്ടം വണ്ടി ഇടിച്ചിട്ട്, ഞാൻ വണ്ടി ഇടിച്ചിട്ട് കണ്ണിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ ചത്തി ഞാൻ. എന്നെ വെടിവെച്ച് വന്ന് എന്നെ രണ്ടു വട്ടം വണ്ടി ഇടിച്ചിട്ട്.
ഇവിടെ ഒരു നാ- എ- ഇവിടെ ഒരു മൂന്ന് എസ് ആർ വണ്ടിയുണ്ട്. മൊത്തം എത്ര ഡൗൺ ചോദിക്കും ഇപ്പോഴും പറ, സത്യം പറയാൻ പറ, തുറന്നു പറയാൻ പറ.
ഏഴ് ഏഴ് ഏഴ്
എസ് ആർ എത്ര വണ്ടി?
ഏഴ് വണ്ടി.
എസ് ആർ ഏഴ് വണ്ടിയുണ്ട് ഇവിടെ.
ഇടുവാണേ ഇടുവാണേ.
ആ ഇട്ടോ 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 ഇട്ടോ. വൺ ഇയർ പറയാൻ തുടങ്ങിയതാ, നീയൊന്നും മിണ്ടൂല. പിന്നെ വെറുതെ പഴയ കാര്യം ഇവിടെ വലിക്കണ്ട. സാറേ അറക്കലബ്. ഷുണ്ണിമോനെ നല്ല വിഷമമുണ്ട്, തെറിയൊക്കെ വിളിച്ചിപ്പോ മാസം. ഇവിടെ ഏഴ് വണ്ടി കിടക്കണം, നിന്റെയൊക്കെ രണ്ടുപേരാണോ ഏ- ഏഴ് ഓടിച്ചത്?
<laughs>
അവരുടെ രണ്ടുപേരെ ഡൗൺ ആയുള്ളതെന്നാണ് എസ് ആർ ആർ പറയണ ഗൈസ്. സത്യം പറഞ്ഞ എസ് ആർ ആർ പറയണത് രണ്ടുപേരെ ഡൗൺ ആയിട്ടുള്ളതാണ്.
ഇപ്പൊ പറയാം കേട്ടോ,
എന്റെ എന്റെ
സിറ്റുവേഷൻ എടുത്ത് ആരാന്ന് വെച്ചാ ഒന്ന് ഇങ്ങോട്ട് വന്നൊന്ന് പറഞ്ഞു എന്തുവാന്ന് ഇവിടെ ഒന്ന് വന്നേ.
ദാമു വരട്ടെ, ദാമു ദാമു ദാമുനെ വിളിച്ചോ.
ആ ഞാൻ അവിടെ ഗ്യാങ് ഹൗസ് ഞാൻ കത്തിപ്പോയെന്നറ എന്റെ ഇത്
എടാ, ദാ- ദാമു ഇങ്ങോട്ട് വന്ന് സിറ്റുവേഷൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തേ. ദാമു ഇങ്ങോട്ട് വന്നേ.
ആ അണ്ണാ ഞാനും ബില്ലുവും കൂടെ ദാ ഇവിടെ ഇവിടെ ഇവിടെ. ആ
ആ, പറ, പറ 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 പറ.
കേക്കാവോ അണ്ണാ? ആ ഞാനും ബില്ലും കൂടെ സാൻഡി പോയിരുന്നു അണ്ണാ, മറ്റേ youtube ഇൽ സാധനം മേടിക്കാൻ.
ആ.
അപ്പൊ പോകുന്ന വഴി നമ്മള് പോയിട്ട് തിരിച്ചു വരിക, തിരിച്ച് നമ്മള് മറ്റേ എസ് ആർ ഗ്യാങ്സ് താഴെ എത്തി, മറ്റേ ഹൈവേ ഹൈവേ വെച്ചിട്ട് അവൻ വന്ന് നമ്മളെ വണ്ടി തട്ടി.
ആ.
എന്നിട്ട് അവൻ പറഞ്ഞു നമ്മളൊന്നും തട്ടിയെന്ന്. പറഞ്ഞു ഞാൻ തട്ടിയിട്ടില്ല ബ്രോ, ബ്രോ എന്താ വന്ന് തട്ടിയിട്ട് എന്താ ഇങ്ങനെ പറയാന്ന് ചോദിച്ചപ്പം അവൻ എന്തോ എടാ പോടാ മൊണ്ണ എഴുതിയിട്ട് വണ്ടി തട്ടിയിട്ട് എടുത്തോണ്ട് പോയി.
എന്തോ പറഞ്ഞിട്ട് പോയി.
പറഞ്ഞ മൊണ്ണ നിന്റെ എന്ന് പറഞ്ഞ ഞാൻ ഇറങ്ങി അടിച്ചു, ടയർ അടിച്ചു പൊട്ടിച്ചു. കാര്യം ചോദിച്ചപ്പോഴത്തേക്ക് അവൻ വന്നു കൊണ അടിക്കുന്നു.
അത് മറ്റേ ഡെക്ക് കൊണ്ടാണ് അവന് വലിയ പ്രശ്നമാണ്.
വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ
അന്ന് മറ്റേ ഓസ്റ്റയാക്കിയിട്ട് ഇവിടെ കരഞ്ഞു പോയില്ല അവൻ.
അവൻ വന്നിട്ട് അണ്ണാ ഡയറക്റ്റ് നമ്മുടെ ഫുള്ള് കൊണ അണ്ണാ നിനക്ക് നമ്മൾ വേറെ സിറ്റുവേഷൻ ആണ്. ഞാൻ ബ്രോ നമ്മൾ സിറ്റുവേഷൻ എടുക്കാൻ ഇങ്ങനെ പറഞ്ഞ അവൻ ഇങ്ങനെ പറഞ്ഞു ആ നമ്മൾ സിറ്റുവേഷൻ എടുക്കാൻ വന്നതാണ്.
നമുക്ക് വേറെ
ആ ശരി നമ്മൾ സിറ്റുവേഷൻ എടുക്കാൻ വന്നതാണെന്ന് ചോദിച്ചു. നമ്മൾ വേറെ സിറ്റുവേഷൻ അപ്പൊ നമ്മൾ പറഞ്ഞു അല്ല ബ്രോ സിറ്റുവേഷൻ എടുക്കാൻ നല്ല ബ്രോ വണ്ടി തട്ടിയോട് ചോദിച്ചെന്നേ ഉള്ളൂ.
അവന്മാർക്ക് വേറെ സിറ്റുവേഷൻ ഉണ്ട്. എന്നിട്ട് അവൻ കൊണ പറഞ്ഞിട്ട് പോയി.
ആ അങ്ങനെയാണെങ്കിൽ നീ പോടാ മൊണ്ണേന്ന് മറ്റേ പറഞ്ഞ് വണ്ടി തട്ടിയിട്ടാ എടുത്തുള്ളൂ. ഇവിടെ ഇറങ്ങി അടിച്ചു.
ഇതിപ്പോ എന്ത് ചെയ്യണം? ഇപ്പൊ ഇവന്മാര് വേറെ സിറ്റുവേഷനിലാണെന്ന് പറഞ്ഞ ഇത് ഇതിപ്പോ എന്തോ
അല്ല അല്ല, അണ്ണാ അണ്ണാ അല്ല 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 ഏജി എയർക്കി ഇന്നലെ ഇന്നലെയാ എന്തോ സിറ്റുവേഷൻ ആയിട്ട്
ഏജി അടിക്കൂല മിക്കവാറും. അതാ അവന്മാര് വാറാ ഓൾറെഡി വാറാ.
അതിന്റെ ഇടയ്ക്ക് എസ് ആർ കുണ്ണാൾക്ക് എല്ലായിടത്തും പോയി കൈ കൈയിട്ട് വന്നു.
അപ്പൊ ഇപ്പൊ എന്തോ ചെയ്യണ്ടേ? ഇപ്പൊ നമ്പർ
എല്ലായിടത്തും അടിക്കാം അടിക്കാം
നമുക്ക് അടിക്കാം, കൊരങ്ങനെ അടിക്കാം.
നമുക്ക് കാണുന്നവരെ അണ്ണാ ആലോചിച്ച് ഗ്യാങ് ഹൗസിനുള്ളിൽ കയറി
അണ്ണാ ഇവന്മാര് മറ്റേ കഴിഞ്ഞ ആളി മറ്റേ കെവിൻ എന്തോ ലക്കിന് അവന്റെ ഡിലേ ആയിട്ട് നമ്മളെ ആളിറങ്ങിപ്പോയി അവർ കളി കിട്ടിയപ്പോ എന്തോ കോൺഫിഡൻസ്
നോക്കി ഇപ്പോഴും അല്ല, already നമ്മളായിട്ട് trigger വീണ്ടും വരുന്ന എ ജി വിളിക്കുന്നുണ്ട്, എ ജി വിളിക്കുന്നുണ്ട്, എ ജി വിളിക്കുന്നുണ്ടാ കണ്ടാ?
മനസ്സിലായില്ലേ? വാസണ്ണ മനസ്സിലായില്ലേ? ഒഴിവാവണാണ്.
അവർ ഒഴിവാണ്. ബട്ട് ഇപ്പൊ ഇപ്പൊ മറ്റേ ഏജിയും എയർക്ക് വാറ നടന്ന് ഇവന്മാര് മുമ്പ്
ഇല്ല, ഒരേ സമയം രണ്ടണ്ട് വായിലിടില്ലെന്ന് പറ, ഏതെങ്കിലും ഒരെണ്ണത്തിലോട്ട് വരാൻ പറ.
അത് പണ്ട് അത് ശീലായി പോയില്ലേ, കൊരങ്ങന്റെ ശീലല്ലേ, കടന്നെല്ലാം എടുത്തിടും.
പഴം കണ്ടാ വീഴും.
പഴം കണ്ട ഏത് പഴം കണ്ടാലും എടുത്ത് വീഴും കൊരങ്ങനല്ലേ.
ആ കോൺഫിഡൻസിലാന്ന് തോന്നുന്നു ഗ്യാങ് ഹൗസിൽ വന്ന് അടിച്ചത്.
അതോ അയ്യേ, തീട്ടോ.
ഓ, അയ്യോ, ഏജിയായിട്ട് വിളിച്ചേട്ടാ, ഏജിയായിട്ട് വിളിച്ചേട്ടാ. നമുക്ക് വിളിക്കാം മള്ളി, നമുക്ക് വിളിക്കാം.
ഞാൻ എടാ എടാ എ ജി
അല്ല, നമുക്ക് ഏജിനെ വിളിച്ച് സംസാരിച്ചാ പോരെ?
നമുക്ക് വിളിക്കാം മള്ളി.
എ ജിയിൽ ആരെങ്കിലും ഒന്ന് വിളിച്ചു തന്നടാ, എ ജിയിൽ ആരെങ്കിലും ഒന്ന് വിളിച്ചു തന്നടാ.
ബാലന്റെ നമ്പർ ഉണ്ട്, സുകുമാര കുറുപ്പിന്റെ നമ്പർ.
സുകുമാര ബാല ബാല.
ബാലനില്ല.
അയ്യേ, എന്നിട്ട് അവന്മാർ എ ജി ആയിട്ട് സാൻഡിൽ ഇത് വിളിച്ച് കഴിച്ച് ഇത്രയും മെസ്സ് ഗ്യാങ് ഹൗസ് വന്ന് കാണിച്ചിട്ടേ ഇത്രയും mass S R R meeting meeting.
മള്ളി, മള്ളി, നമുക്ക് നമുക്കിട് മള്ളി, നമുക്കിട് മള്ളി, നമുക്ക് നമുക്ക് മീറ്റിംഗ് ഇട് മള്ളി, ആരെങ്കിലും.
മീറ്റിംഗ് വിളി വാസന, മീറ്റിംഗ്.
മീറ്റിംഗ് വിളിക്കും, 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 മീറ്റിംഗ്
ചന്ദ്ര ഇടാ, ചന്ദ്ര ഇടാ.
ഡിക്ലൈൻ ചെയ്യുവാണെ ഡിക്ലൈൻ ചെയ്യുവാണെ ഇവന്മാർ എവിടെ കണ്ടാലും അടിക്കാവേ. ഡിക്ലൈൻ ചെയ്യുവാണെ എവിടെ കണ്ടാലും അടിക്കാവേ.
Okay okay.
എടാ ഞാൻ ടീ ബാഗിന്റെ അടുത്ത് പറഞ്ഞു ഇത് കഴിഞ്ഞ് എഫ് ഐ അടിച്ച് ഒന്ന് പോവല്ലേ എന്ന് പറഞ്ഞിട്ട്
അവൻ പോവും, അവൻ പോവും, അവൻ അവൻ.